അതെ, എളുപ്പത്തിൽ എങ്ങനെ neyyappam ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി തലേ ദിവസം കുമ്മിത്തിട്ട പച്ചരി ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് രണ്ട് ക്യൂബ് ശർക്കരയും അലിയിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നോ നാല് ഏലക്കായും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പ് ചോറും അതുപോലെ കാൽ കപ്പ് തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അര കപ്പ് മൈദയും ആഡ് ചെയ്തിട്ട് വീണ്ടും അടിച്ചു. ഇതാ ഇതുപോലെ സ്മൂത്താക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് പരിപാടി, അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മിൽമ നെയ്യാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുശേഷം ഉണക്ക തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചറപ്പറ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ അടിച്ചു വെച്ച ആ ഒരു മിക്സറിലേക്ക് നമ്മൾ ഈ തേങ്ങാക്കൊത്ത് നെയ്യും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത ഈ ബാറ്റർ ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു. ഇതാ അടിപൊളി neyyappam റെഡി ആയിട്ടുണ്ടല്ലോ. നല്ല മൊഞ്ചുണ്ടല്ലേ കാണാൻ? മൊഞ്ചുള്ളത് പോലെ തന്നെ നല്ല ടേസ്റ്റും ആണ്. എന്നെ പോലെ ഫസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യുന്നവർക്കും അതുപോലെ എളുപ്പത്തിൽ റെസിപ്പി തരുന്നവർക്കും പറ്റിയൊരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ.
ഇത്.
വീണ്ടും കാണുന്നവരെ ബൈ.